ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ സദാ ബന്ധത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഇന്നലെ റിലീസിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രങ്ങളായിട്ടുള്ള പൈങ്കിളി😍, അതോടൊപ്പം തന്നെ ദാവീദ്🔥, അതോടൊപ്പം തന്നെ ബ്രോമാൻസ്💥 തുടങ്ങിയ മൂന്ന് ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ, ഇന്നത്തെ ശനിയാഴ്ച ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കാൻ വേണ്ടിയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനുവരി മാസത്തിൽ രേഖാചിത്രം എന്ന് പറയുന്ന ഒരു സിനിമ മാത്രമേ വിജയം കണ്ടുള്ളെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ പ്രതീക്ഷ വിജയം ഇതുവരെ ഒരു സിനിമകളും കണ്ടിട്ടില്ല. അതൊക്കെയാണ് ഒരുപാട് പ്രതീക്ഷകളോടെയാണ് നിരവധി ചിത്രങ്ങൾ ഇന്നലെ തിയേറ്ററിലെത്തിയെങ്കിലും വലിയ ചലനം ഇന്നും ശനിയാഴ്ചയായിട്ടും ചിത്രത്തിൽ നിന്നും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് നമുക്ക് ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. ഇന്നലെ പ്രതീക്ഷയുടെ തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളൊന്നായിരുന്നു പൈങ്കിളി😍 എന്ന് പറയുന്ന സിനിമ. സജിൻ ഗോപു ആദ്യമായിട്ട് നായകനായിട്ടെത്തുന്നു എന്ന പ്രത്യേക ചിത്രത്തിനുണ്ടായിരുന്നു. ചിത്രത്തിൽ നായികയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് അനശ്വര രാജനായിരുന്നു. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായത് ശ്രീജിത്ത് ബാബു ആയിരുന്നു. ഫഹദ് ഫാസിൽ, ജിത്തു മദൻ തുടങ്ങിയവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായം തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നും ലോജിക്കൊന്നും നോക്കാതെ ഒരു കോമഡി ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന ചിത്രമാണ് പൈങ്കിളി😍 എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പൈങ്കിളി😍 എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 75 ലക്ഷം രൂപയോളമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ രണ്ടാം ദിനം ചിത്രത്തിന് ഈവനിങ്ങും നൈറ്റ് ഷോസും കുതിച്ചു കയറുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ടെങ്കിൽ ചിത്രം ഒരു 50 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമായിരിക്കും രണ്ടാം ദിനം സ്വന്തമാക്കത്തുള്ളൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നല്ലൊരു ബുക്കിംഗ് ആണ് ചിത്രത്തിന് നൈറ്റ് ഷോയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രം നാളെയോടുകൂടി മാത്രമേ ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഇന്നലെ തിയേറ്ററിലെ ചിത്രങ്ങളൊന്നായിരുന്നു ബ്രോമാൻസ്💥 എന്ന് പറയുന്ന സിനിമ. യുവതാരങ്ങളായിരുന്നു ഈ ഒരു സിനിമയെ അണിനിരന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇന്നലെ റിലീസിനെത്തിയ ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ ബുക്കിംഗും കളക്ഷൻ ഉയരുന്ന ചിത്രമായിട്ട് ഇതാ ബ്രോമാൻസ്💥 മാറുന്നു എന്നാണ് ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്യു തോമസ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, സംഗീത് പ്രതാപ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നത്. ജോ ആൻഡ് ജോ 18+ തുടങ്ങിയ ഹിറ്റ് സിനിമകൾ അണിയിച്ചൊരുക്കിയ അരുൺ ഡി ജോസ് ആണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഏകദേശം 92 ലക്ഷം രൂപയോളമായിരുന്നു. എന്നാൽ രണ്ടാം ദിനമായി ഇന്ന് ചിത്രത്തിന്റെ കളക്ഷൻ അതിലും ഉയരാനുള്ള സാധ്യതയാണ്. കാരണം ചിത്രത്തിന്റെ വൈകുന്നേരം 4 മണി വരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ 43 ലക്ഷം രൂപയാണെങ്കിലും ചിത്രത്തിന്റെ ഈവനിങ് നൈറ്റ് ഷോസ് എല്ലാം തന്നെ വലിയ രീതിയിൽ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഇന്ന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കും ഉറപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 70 to 80 ലക്ഷത്തിനടുത്തുള്ളൊരു തുക ഇന്ന് ചിത്രം ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കുന്നു പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇന്നലെ തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ദാവീദ്🔥 എന്ന് പറയുന്ന സിനിമയായിരുന്നു. ബോക്സിങ്ങും അതോടൊപ്പം തന്നെ ആക്ഷൻ സിനിമാ പ്രേമികൾക്കുള്ള ഒരു വിരുന്നായിരുന്നു ദാവീദ്🔥 എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിനും നല്ലൊരു ശനിയാഴ്ച തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു മുന്നേറ്റം ചിത്രത്തിന് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. മികച്ച അഭിപ്രായം തന്നെ ദാവീദ്🔥 എന്ന് പറയുന്ന സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെ ചിത്രം ഏകദേശം 1 കോടി 6 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയപ്പോൾ രണ്ടാം ദിനം ചിത്രത്തിന്റെ കളക്ഷനിൽ നല്ല രീതിയിലുള്ള ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് ഷോസ് എല്ലാം തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്നതുകൊണ്ട് തന്നെ ചിത്രം ഇനിയും നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 70 ലക്ഷത്തിന് മുകളിലുള്ളൊരു കളക്ഷൻ ചിത്രം ഇതിനോടകം തന്നെ സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന ട്രാക്കിംഗ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് മൂന്ന് ചിത്രങ്ങളും മികച്ച അഭിപ്രായം സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിലും വലിയൊരു ബോക്സ് ഓഫീസ് ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു മൂന്ന് ചിത്രങ്ങൾ ആരായിരിക്കും ഫൈനൽ വിന്നറായിട്ട് മാറുന്നതെന്ന് നമുക്ക് വരും ദിവസങ്ങളോട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ മൂന്ന് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.